തിരുവനന്തപുരം ബാലരാമപുരത്ത് സ്കൂൾ ബസ്സിൽ മിനി ലോറി ഇടിച്ച് വിദ്യാർത്ഥികൾക്ക് പരിക്ക്. Nellimoodu Stella Maris L P സ്കൂളിലെ വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റത്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. സിജോ വി ജോൺ ചേരുന്നു. സിജോ, അപകടത്തിന്റെ വിശദാംശം.
ഇന്ന് രാവിലെയാണ് അപകടം സംഭവിക്കുന്നത്. ഈ കുട്ടികളുമായി വാഹനം സ്കൂളിലോട്ട് വരികയായിരുന്നു. അപ്പോഴാണ് ഈ വാഹനത്തിന്റെ പിറകു വശത്തായിട്ട് ഒരു മിനി ലോറി ഇടിക്കുന്നത്. ആ, ഈ അപകടത്തിൽ കുട്ടികൾക്ക് വലിയ പരിക്ക് ഏറ്റിട്ടില്ല. ഈ വാഹനം ഇടിച്ചതുകൊണ്ട് കുട്ടികളൊക്കെ തെറിച്ച് വീണ് അങ്ങനെ ചെറിയ പരിക്കുകൾ മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഫ- ഫയർഫോഴ്സും പോലീസും ഒക്കെ ഉടൻ തന്നെ സ്ഥലത്തെത്തി ആ, ഇവരെ ആ, അടു- തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്.
ശരി സിജോ.